ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ശനി ഞായറും ഉള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച ഒല്ലൂർ മേരിമാത പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പോൾ അവിടെ ഫ്രിജോ ചേട്ടൻ്റെ വല്യമ്മേരെ വീടുണ്ട്. അപ്പോൾ അവിടേക്ക് പോയോണ്ടിരിക്കുകയാണ്, വല്യമ്മേരെ വീട്ടിലേക്ക് പെരുന്നാൾ കൂടാൻ കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ പോണ വഴിയിലൊക്കെ ലൈറ്റും വീടുകളിലൊക്കെ ലൈറ്റും കമ്പിത്തിരിയും അതൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ദേ വീടെത്തി കഴിഞ്ഞിട്ട് ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ വർത്താനം, വല്യമ്മേരൊക്കെ ആൾക്കാരൊക്കെ, വല്യപ്പൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ടുള്ള ഭക്ഷണം കഴിക്കലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് അവർ വീട് പുതുക്കി പണിതു. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തം കാണുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു പോവാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആ പൂച്ചക്കുട്ടീനെ തൊട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെയിൻ റോട്ടിൽ കൂടിയാണ് വന്നത്, ഒല്ലൂർ ഹൈവേ കൂടിയാണ് വന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇത് ശിങ്കാരിമേളം അമ്പാണ് കേട്ടോ. അപ്പോൾ ഓരോ യൂണിറ്റുകാരുടെ അമ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞായറാഴ്ച ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക്, അതായത് അമ്മയുടെ ആങ്ങളയുടെ വീട്ടിൽ പെരുന്നാളായിരുന്നു. അവിടെ രണ്ടച്ഛന്മാരുണ്ട്. അപ്പോൾ ഒരു അച്ഛൻ്റെ വീട്ടിൽ ശനിയാഴ്ച, ഒരു അച്ഛൻ്റെ വീട്ടിൽ ഞായറാഴ്ച, അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുട തുറവങ്കാട് എന്ന് പറയും. അപ്പോൾ ഇത് മാപ്രാണം വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞു ഉള്ള ഷാപ്പാണ് കേട്ടോ അത്. ഇരിഞ്ഞാലക്കുട റോഡ് പണി നടക്കണ കാരണം വണ്ടികളൊക്കെ മാപ്രാണം, ആറാട്ടുപുഴ അതിൽ കൂടിയൊക്കെയാണ് കടത്തി വിടണത്, മാപ്രാണം കൂടിയൊക്കെ ആയിട്ട്. അപ്പോൾ അതേ രണ്ട് സൈഡും പാടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴി കൂടെ പോണത്. അപ്പോൾ ഇത് പ്രാവിൻകൂട് ഷാപ്പ് സിനിമ ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു ഷാപ്പ് ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത്. അതുവരെ എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അവരുടെ വീടിൻ്റെ അവിടേക്ക് എത്തിയിട്ടാണ്. ഒരച്ഛൻ്റെ വീട് കഴിഞ്ഞു, അത് താഴെയുള്ള അച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളി, തുറവങ്കാട് പള്ളി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ. ഒരച്ഛൻ്റെ വീട് തുറവങ്കാട് പള്ളിയുടെ മുന്നും രണ്ടാമത്തെ അച്ഛൻ്റെ വീട് അത് കഴിഞ്ഞിട്ടുമാണ് കേട്ടോ, പള്ളി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ദേ അച്ഛൻ്റെ വീട്ടിലെത്തി. അകത്ത് കയറിയപ്പോൾ ചേച്ചിമാരും വല്യമ്മച്ചിയും വല്യമ്മച്ചിമാരും ഒക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കലാണ്. അത് കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി വർത്തമാനമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു.
ഇതിപ്പോൾ രാത്രി ആയപ്പോൾ സാമ്പിൾ വെടിക്കെട്ട്, തൃശ്ശൂർ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടിന് പോയത്. അപ്പോൾ അത് പാറയമ്മ തിരുവമ്പാടിയിലാണ് കഴിഞ്ഞത് കേട്ടോ. അതിപ്പോൾ പാറയമ്മക്കാവിന്റെ അവിടേക്ക് എത്തി ഞങ്ങൾ. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് ബാക്കി പാറമേക്കാവിന്റെ വെടിക്കെട്ട് കണ്ടത് കേട്ടോ. തിരുവമ്പാടിയിലെ വെടിക്കെട്ട് ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും തുടങ്ങി. അത് കാരണം ഫുള്ളങ്ങോട്ട് കാണാം, ഫുള്ളും കണ്ടു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് മരത്തിന്റെ ഇടയിലൊക്കെ എന്നിട്ട് നടന്ന് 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 ഞങ്ങൾ തിരുവമ്പാടിയുടെ അവിടുന്ന് പാറമേക്കാവിന്റെ നടയിലെത്തി. അവിടെ നിന്നിട്ട് സുഖമായിട്ട് പാറമേക്കാവിന്റെ വെടിക്കെട്ട് കണ്ടു. നല്ല അടിപൊളിയായിരുന്നു പാറമേക്കാവിന്റെ വെടിക്കെട്ട് കേട്ടോ. തിരുവമ്പാടിയേക്കാളും നന്നായിട്ടുണ്ടായിരുന്നു പാറമേക്കാവ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ സാമ്പിൾ വെടിക്കെട്ട് കാണാൻ പോണത്. എല്ലാ കൊല്ലവും ഓരോ തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടാവും, അപ്പോൾ പോവാറില്ല. കുറേ നാളുകൾക്ക് ശേഷം പോയി, നല്ല അടിപൊളിയായിട്ട് കണ്ടു. അത് കൂട്ടപ്പൊരിച്ചിൽ ഗംഭീരമായിരുന്നു കേട്ടോ. കൂട്ടപ്പൊരിച്ചിൽ പാറമേക്കാവിന്റെ. തിരുവമ്പാടിക്കാരുടെ വേഗം കഴിഞ്ഞ പോലെ. ഇനി മറ്റേ എന്താ പറയുക, രാത്രിയുള്ള വെടിക്കെട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. അത് ഞാൻ ഇതുവരെ പോയിട്ടില്ല രാത്രി. ഇത് കഴിയുമ്പോഴുള്ള ഒരു തിരക്കാണ്. ഞങ്ങളിത് കഴിഞ്ഞ വഴിക്ക് തന്നെ ഓട്ടായിരുന്നു. പിന്നെ ആൾക്കാർ കൊണ്ട് തിക്കി തിരക്കിയിട്ട് നടക്കാനും കൂടി പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ വഴിക്ക് തന്നെ ഞങ്ങൾ പോയി. പിന്നെ വണ്ടി വെക്കാൻ ഞങ്ങൾക്ക് പുത്തമ്പള്ളിയുടെ അവിടെ ഒരു സൈഡ് കിട്ടിയ കാരണം ഞങ്ങൾ അവിടെ വെച്ചു. അപ്പോൾ പോണത് അവിടെ എത്തി പുത്തമ്പള്ളിയുടെ അവിടെ ഞാൻ ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് തിരക്ക് കേട്ടോ. ഇത്രയേ ഉള്ളൂ. Okay, bye.